ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നമുക്ക് നാളത്തെ വിശേഷത്തിലേക്ക് കടന്നാലോ. അപ്പൊ ഇന്നത്തെ വിശേഷവും പ്രമോയൊക്കെ കണ്ടിട്ട് നിങ്ങൾ കാത്തിരിക്കുകയാണല്ലേ, നാളെ എന്താണ് സംഭവിക്കാൻ പോവുക. സച്ചി ആണെങ്കിൽ നമ്മുടെ സുധീനെ പിടിച്ചു നിർത്തിയിരിക്കുകയാണ്. പിടിച്ചു നിർത്തുക മാത്രമല്ല ചെയ്യുന്നത്, ഇങ്ങനെ ഒരു മാരണത്തിനെ നീ കാരണമല്ലേ ഞാൻ ചുമക്കേണ്ടി വരുന്നത് എന്ന് നമ്മുടെ സച്ചി പറഞ്ഞു. ഇതൊരിക്കലും നമ്മുടെ രേവതി സഹിക്കില്ല. രേവതി അത് കേട്ട് കേട്ട് മടുത്തു എന്ന് വേണമെങ്കിൽ പറയാം. അതായത് രേവതിയും കലി തുള്ളി നിൽക്കുന്ന സമയം. അപ്പോഴേക്കും നമ്മുടെ സച്ചിയുടെ നിയന്ത്രണം അങ്ങ് വിട്ടു കേട്ടോ. സച്ചി കുത്തിനങ്ങ് പിടിച്ചു, സുധിയുടെ കുത്തിനങ്ങ് പിടിച്ചിട്ട്, അതെ നീ എന്താ വീണ്ടും മണവാളനാകാൻ തുടങ്ങുകയാണോ? ഏതായാലും നീ ഇപ്പോഴേ തൽക്കാലം വിവാഹവും കഴിക്കണ്ട, മണവാളനും ആകണ്ട. നീ എന്റെ അൻപത് ലക്ഷം രൂപ എന്നെന്റെ കയ്യിൽ തരുന്നോ അന്ന് നീ വിവാഹം കഴിച്ചാൽ മതി എന്ന് പറഞ്ഞു. എന്നിട്ട് നമ്മുടെ സച്ചി ഒരു കാര്യം ചെയ്തു. അല്ല, നിനക്ക് നാണമില്ലേടാ, ഒരു പെണ്ണ് നിന്നെ ചതിച്ചിട്ട് പോയി, എന്നിട്ട് ദേ ദിവസങ്ങളായതേ ഉള്ളൂ, അപ്പോഴേക്ക് നീ മറ്റൊരു പെണ്ണിനെ കണ്ടിട്ട് ആ പെണ്ണിനെ ഇഷ്ടമായെന്ന് പറഞ്ഞല്ലോ. ഏതായാലും നിന്റെ മനസ്സുണ്ടല്ലോ സമ്മതിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് നീ അങ്ങനെ ഇത്രയും നല്ല ഡിസിപ്ലിൻ ആയിട്ട് ഇത്രയും നല്ല വേഷം ഇട്ടുകൊണ്ടൊന്നും നടക്കേണ്ട കാര്യമില്ല, നിനക്ക് ജോ ജോലിയും കൂലിയൊന്നും ഇല്ലല്ലോ എന്ന് പറഞ്ഞ് ആ ഷർട്ട് പിടിച്ച് ഊരാൻ വേണ്ടി വലിക്കാൻ വേണ്ടിയൊക്കെ ആ ഷർട്ട് പിടിച്ച് കീറാൻ വേണ്ടി തുടങ്ങുകയാണ്. ഏതായാലും നമ്മുടെ രേവതി സഹിച്ചില്ല കേട്ടോ. രേവതി സഹിക്കാത്ത വേറൊന്നും കൊണ്ടുമല്ല, രണ്ടുപേര് വഴക്ക് കൂടിക്കൊണ്ട് നിൽക്കുമ്പോൾ ഏതായാലും അവിടെ വലിയ പ്രശ്നം ഉണ്ടാകുന്നതിന് മുമ്പ് വേറെ ആൾക്കാരെ വിളിക്കൂല്ലോ. അങ്ങനെ അച്ഛാ അച്ഛാ എന്ന് പറഞ്ഞ് നമ്മുടെ രേവതി വിളിച്ചു. ഏതായാലും രേവതി അച്ഛാന്ന് വിളിച്ചപ്പോഴത്തേക്കും അച്ഛൻ മാത്രമല്ല ഓടി വന്നത്, നമ്മുടെ ചന്ദ്രയും ഓടി വന്നിട്ട് എന്താ ഇവൻ കാണിക്കുന്നത്, ഇവൻ എന്താ വട്ടുണ്ടോ, എന്റെ മകൻ ഇവൻ എന്താ ചെയ്യുന്നത്, എടാ മാറടാ സച്ചി എന്ന് പറഞ്ഞുകൊണ്ട് സച്ചിനെ അങ്ങ് വലിച്ചു മാറ്റാൻ വേണ്ടി തുടങ്ങുകയാണ്. അപ്പം സച്ചിനെ വലിച്ചു മാറ്റാൻ തുടങ്ങുമ്പോഴത്തേക്കും ദേ അങ്ങ് മാറി നിന്നോണം, ഈ വിഷയത്തിലെ നിങ്ങൾ ഇടപെടേണ്ട കാര്യമില്ല, കാരണം ഞാൻ ഈ വിഷയം കൈകാര്യം ചെയ്തോളാം. അല്ല, ഇവന്റെ ഈ പോക്ക് എങ്ങോട്ടാ എങ്ങോട്ടാ ഇവൻ പോകുന്നത്? ഒരു ബാഗും തൂക്കി ഷർട്ടും ഇട്ട് ഇൻ ചെയ്ത് തെണ്ടിത്തിരിഞ്ഞ് നടക്കാൻ വേണ്ടിയല്ലേ ഇവൻ പോകുന്നത്, അല്ലാതെ ജോലിക്കൊന്നും അല്ലല്ലോ. ജോലിക്ക് പോകാത്തവൻ ഇത്രയും നല്ല ഡീസന്റ് ആയിട്ട് ഇവിടെ ഇറങ്ങേണ്ട കാര്യമില്ലെന്ന് പറഞ്ഞപ്പോഴത്തേക്കും പെട്ടെന്ന് രവീന്ദ്രൻ പറഞ്ഞു, എടാ സച്ചി നീ എന്താടാ കാണിക്കുന്നത്, നിനക്കെന്താ സ്ഥലകാല ബോധമൊന്നും ഇല്ലേ എന്ന് ചോദിച്ചു. അപ്പോഴേക്ക് സച്ചി പറഞ്ഞു, എനിക്ക് നല്ല ബോധമുണ്ട് അച്ഛാ, നല്ല ബോധമുള്ളത് കൊണ്ട് തന്നെയാണ് ഞാൻ ദേ ഇപ്പൊ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അല്ല, ഇവന്റെ മനസ്സൊന്ന് കണ്ടോണേ, ഇവന് നിമിഷ നേരം കൊണ്ടല്ലേ ഒരു പെണ്ണിനെ മറന്നിട്ട് അടുത്ത പെണ്ണിനെ കെട്ടാൻ വേണ്ടി പോകുന്നു. ഹും, അതും നല്ല ചിക്കിലിയുള്ള വീട്ടിലെ പെണ്ണായിരിക്കും. അല്ല എടാ, നിനക്കെങ്ങനെയാടാ ഇതിനൊക്കെ മനസ്സ് വരുന്നത്? ഹും, ചന്ദ്രയുടെ മകൻ തന്നെയാ നീ, അതുകൊണ്ട് തരത്തിനൊത്തും അവസരത്തിനൊത്തും പെട്ടെന്ന് ചാടി മറിയാനുള്ള കഴിവേ ഇവന് വേണ്ടുവോളം കിട്ടിയിട്ടുണ്ട്. ഏതായാലും പതുങ്ങി പതുങ്ങി ഇരുന്ന് ഇവനെ ദേ ചന്ദ്രേ ചന്ദ്രയുടെ തലയില് ഇടുത്തി വീഴ്ത്തി വീഴ്ത്തുകയുള്ളൂ. കാരണം ഇവൻ അൻപത് ലക്ഷം രൂപ തന്നില്ലെങ്കിൽ ചന്ദ്രേ ചന്ദ്രയുടെ തലയിലല്ലേ ഇടുത്തി വീഴാൻ പോകുന്നത്. നിങ്ങൾ സൂക്ഷിച്ചോ, നിങ്ങൾക്ക് ഒത്തിരി നാളും കൂടെ ഈ ലോകത്തിൽ ജീവിക്കണം എന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് പൈസ തരണം. അതുമല്ല വിവാഹം, മകന്റെ വിവാഹം നടത്തണം എന്നുണ്ടെങ്കിലും പൈസ തരണം. അല്ലാതെയേ ഇവനെ ഇവനെ ഞാൻ വെറുതെ വിടില്ല. ഇവനിട്ട് ഇവനിട്ട് ഞാൻ നല്ല ഒന്നാം തരം പണി കൊടുക്കാൻ പോവാ. അല്ല, ആ പെണ്ണിനെ അറിയാമോ ഇവൻ ആദ്യ വിവാഹത്തിലെ പെണ്ണിനെ ചതിച്ചിട്ടാണ് ഓടിപ്പോയത് വേറൊരുത്തിയുടെ കൂടെയെന്ന്? അത് അത് ആ പെണ്ണിനെ അറിയാമോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ചന്ദ്ര അങ്ങ് ഞെട്ടിട്ടോ. ചന്ദ്ര ഒന്നും മിണ്ടുന്നില്ല. ആ അപ്പം മറച്ചു വെച്ചിട്ട് വിവാഹം നടത്താനുള്ള ശ്രമമാണല്ലേ? ഇത് ഞാൻ കലക്കി തരാം, ഇത് ഞാൻ കോളവാക്കി കൈ തന്നിരിക്കും. അച്ഛാ കണ്ടോ കണ്ടോ, ഇതുവരെ പറഞ്ഞിട്ടില്ല. ഇനി ആ പെണ്ണിനെയും കൂടി ചതിച്ച് വഞ്ചിച്ച് പറ്റിച്ച് ഇവൻ മുങ്ങും. എന്നിട്ട് ദേ അറിയാലോ, പാവം അവൻ നാളെ വരും. ഓ നാളെയല്ല, അവൻ ഇന്ന് വരും. ഇന്ന് വരുമ്പോഴേക്കും അവനെ കൊണ്ടായിരിക്കും മിക്കവാറും ആ പെണ്ണിനെ വിവാഹം കഴിപ്പിക്കാൻ പോകുന്നത്. വെറുതെ എന്തിനാ മനസ്സില്ലാ മനസ്സോടെ ഒരു വിവാഹം കഴിച്ച് ജീവിതം പാഴാക്കി കളയുന്നത്? അതിന്റെ കാര്യമുണ്ടോ എന്നൊക്കെ നോക്കിയിട്ട് നമ്മുടെ രേവതിയുടെ നേരെയാട്ടോ നോക്കുന്നത്. അപ്പോഴേക്കും തന്നെ പേടിച്ചു പോയിട്ടോ നമ്മുടെ ചന്ദ്ര. ചന്ദ്ര പറഞ്ഞു, സച്ചി എടാ നീ ഒന്ന് നീ ഒന്ന് മിണ്ടാതിരിക്കടാ, നീ എന്തിനാ ഇതുപോലെ ദ്രോഹം ചെയ്യുന്ന അവനോട്? അവൻ നിന്നോട് എന്ത് തെറ്റാ ചെയ്തതോ? ഓ അവൻ എന്നോട് എന്ത് തെറ്റ് ചെയ്തു എന്ന്? അവൻ എന്നോട് തെറ്റു മാത്രമല്ലേ ചെയ്തിട്ടുള്ളൂ. ദേ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. ഇവന്റെ ഇവന്റെ വിവാഹം കഴിക്കാൻ പോകുന്ന പെണ്ണിനെ എനിക്കൊന്ന് കാണണം. അപ്പോഴത്തേക്കും രവീന്ദ്രൻ പറഞ്ഞു, എടാ സച്ചി, ഞാനും പറഞ്ഞതാ ചന്ദ്രയോട്, ആ വിവാഹം നടക്കണമെങ്കിൽ വേറൊന്നുമല്ല, ആ പെണ്ണ് ഈ വീട്ടിലേക്ക് കയറി വരാനുള്ളതല്ലേ, അവളും എല്ലാം അറിഞ്ഞിരിക്കുന്ന നല്ലതല്ലേ എന്ന് ഞാനും പറഞ്ഞാന്ന് പറഞ്ഞപ്പോ ചന്ദ്ര പറഞ്ഞു, അത് അതിപ്പോ അവൾ അറിയേണ്ട കാര്യമില്ല, അവള് ഇങ്ങോട്ട് കയറി വന്നിട്ട് അറിഞ്ഞാ മതി. കാരണം ഇങ്ങോട്ട് കയറി വന്നിട്ട് അറിഞ്ഞെന്ന് ഓർത്തോണ്ട് കുഴപ്പമൊന്നുമില്ലല്ലോ. വിവാഹം കഴിഞ്ഞ് കഴിയുമ്പം ഇതറിഞ്ഞെന്നും പറഞ്ഞുകൊണ്ട് പിന്നെ പിന്നെ പ്രശ്നമൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞിങ്ങനെ നമ്മുടെ ചന്ദ്ര തടി തപ്പുകയാണ്. ഏതായാലും സച്ചി കോളറിലൊക്കെ പിടിച്ച് കുത്തി ഒരുമാതിരി പ്രശ്നം അവിടെ അവസാനിക്കാട്ടോ ചെയ്യുന്നത്. പ്രശ്നം അവസാനിക്കുന്നില്ല. അമ്പത് ലക്ഷം രൂപ സച്ചിക്ക് വേണം, ഇല്ലെങ്കിൽ ആ പെണ്ണിനോട് പറയുമെന്നൊക്കെ പറഞ്ഞ് നിൽക്കുകയാണ്. അപ്പം ഈ ഒരു സീനൊക്കെ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീനെന്ന് പറഞ്ഞാല് നമ്മുടെ രേവതി, സോറി രേവതി അല്ല, ശ്രുതി ഉണ്ടല്ലോ. ശ്രുതി ആണേല് ഒരു കട ഇങ്ങനെ എടുക്കുന്ന കാര്യം ഞാൻ പറഞ്ഞായിരുന്നല്ലോ ഇന്നലത്തെ, എന്താ അതായത് ഇന്നലെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ സീൻ ഇതുവരെ ഇട്ടിട്ടില്ല. ഒരു കട എടുക്കുന്നതിന് വേണ്ടി ഒരാളെ പോയി കാണുകയാണ്, കൂട്ടുകാരിനെയും കൂട്ടി. അപ്പൊ അവിടെ ചെന്ന് കഴിയുമ്പോഴത്തേക്കും ആ കട എടുക്കാൻ പറ്റുന്നില്ല. അതുമല്ല ശ്രുതിയുടെ കയ്യിൽ അഞ്ചിന്റെ പൈസ ഇല്ല. അഞ്ചിന്റെ പൈസ ഇല്ലാതെയാണ് ശ്രുതി ഈ കാണിച്ചു കൂട്ടുന്നതൊക്കെ. അപ്പൊ കൂട്ടുകാർ ചോദിക്കുന്നുണ്ട്, എടി എന്താടി നീ പൈസ ഇല്ലാതെ ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ എങ്ങനെ ശരിയാവും എന്ന് ചോദിക്കുമ്പോഴേക്കും പൈസയൊക്കെ വരും, പൈസ വരുന്നത് നോക്കി നമ്മൾ ചെയ്യാൻ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിയാവൂലടി, പൈസയൊക്കെ വന്നോളും, ഞാൻ അതിനൊരു വഴി കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. ഏതായാലും അവിടെ ചെന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും അയാൾ സമ്മതിച്ചില്ല കേട്ടോ. അയാൾക്ക് പെൺ പെണ്ണുങ്ങൾക്ക് കട കൊടുക്കുന്നതിന് താല്പര്യമില്ല.
ആണുങ്ങൾ ആരെങ്കിലും ഉണ്ടെങ്കിലേ കൊടുക്കത്തുള്ളൂ എന്നാണ് പറയുന്നത്. പക്ഷെ അവിടെ ചെന്ന് കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ട് ശ്രുതി. പെണ്ണിനെ ആണിനെ വേർതിരിച്ച് കാണുന്ന നിങ്ങളുടെ കട അല്ലെങ്കിൽ ഞങ്ങൾക്ക് വേണ്ട, നോക്കിക്കോ, നിങ്ങൾ ആണുങ്ങൾക്ക് ഈ കട കൊടുത്തിട്ട് നിങ്ങൾക്ക് എട്ടിന്റെ പണി കിട്ടും എന്നൊക്കെ പറഞ്ഞ് വെല്ലുവിളിച്ചിട്ടാണ് അവിടെ നിന്ന് നമ്മുടെ ശ്രുതി ഇറങ്ങുന്നത്. ഏതായാലും ശ്രുതി അവിടെ നിന്ന് ഇറങ്ങി നേരെ ചെല്ലുന്നത് വേറെ എങ്ങോട്ടേക്കുമല്ല, നമ്മുടെ ഭാമയുടെ വീട്ടിലേക്കാണ്. അപ്പം ഭാമയുടെ വീട്ടിലേക്ക് ചെല്ലുന്നതിന് മുമ്പായിട്ട് തന്നെ ഭാമ നമ്മുടെ ചന്ദ്രനെ വിളിക്കുകയാണ്. അതായത് ശ്രുതി ഇങ്ങോട്ടേക്ക് വരും, ശ്രുതിക്ക് എന്തോ നിന്നോട് പറയാനുണ്ട്, ശ്രുതി എന്നെ വിളിച്ചായിരുന്നു, അപ്പൊ ശ്രുതി പറഞ്ഞേക്കുന്നത് നീ ഇങ്ങോട്ടേക്ക് വരണമെന്നാണ്. അപ്പൊ പെട്ടെന്ന് ചന്ദ്ര നീ ഇങ്ങോട്ടേക്ക് വരണമെന്ന് ഭാമ വിളിച്ചു പറയുകയാണ്. ചന്ദ്ര പേടിച്ചിരിക്കുക, കാരണം വേറൊന്നുമല്ല, സച്ചിനി വല്ലോം ചെന്ന് പറഞ്ഞോ, ശ്രുതിനെ കണ്ടോ എന്നൊന്നും അറിയില്ലല്ലോ. അപ്പം ആ ഒരു പേടിയിലാണ് നമ്മുടെ ആരുള്ളത്, ചന്ദ്ര ഉള്ളത്. അങ്ങനെ ചന്ദ്ര പേടിച്ചു പറിച്ച് അങ്ങോട്ടേക്ക് ചെല്ലുന്നു. അങ്ങോട്ടേക്ക് ചെന്ന് കഴിയുമ്പോഴത്തേക്കും അവിടെ ശ്രുതി വന്നിട്ടില്ല കേട്ടോ. അപ്പം ഭാമയോട് ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പറയുക, സച്ചിനെ കൊണ്ട് തോറ്റടി ഞാൻ, എന്ത് ചെയ്യാനാ ഇനി, എനിക്കറിയില്ല ഇനി എന്ത് ചെയ്യണമെന്ന്. കാരണം വേറൊന്നുമല്ല, അവന് മുതുപാരയായിട്ട് മാറിയേക്കുക. എന്റെ മകന്റെ കയ്യിൽ നിന്ന് അവൻ അമ്പത് ലക്ഷം രൂപ മേടിക്കാതെ ഈ വിവാഹത്തിന് അവൻ സമ്മതിക്കില്ല. ശ്രുതിയോട് ചെന്ന് ഓരോന്ന് പറയും എന്നൊക്കെയാ പറയുന്ന പറഞ്ഞേക്കുന്നതെന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഇത് കേട്ടകം കേട്ടപ്പം ഭാമ പറഞ്ഞു, അത് സാരമില്ലടി, അവന് അവനെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചോളും, രവിയേട്ടൻ അവനോട് പറഞ്ഞ് മനസ്സിലാക്കിക്കോളും. രവിയേട്ടൻ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവനൊന്നും ചെയ്യാതിരിക്കുമല്ലോ, അവൻ രവിയേട്ടൻ പറയുന്ന കേൾക്കൂലോ, നീ പറയുന്നതാണല്ലോ കേൾക്കാത്തത്, അത് നമുക്ക് രവിയേട്ടനെ കൊണ്ട് പറയിക്കാം, നീ അതിന്റെ കാര്യം ഓർത്ത് വിഷമിക്കൊന്നും വേണ്ട എന്ന് പറഞ്ഞപ്പോഴത്തേക്കും അതുമല്ല ഇനിയിപ്പൊ എന്തായി തീരുന്ന എനിക്ക് അറിയത്തില്ല ഭാമയെന്നൊക്കെ പറഞ്ഞ് ചന്ദ്ര ഇരിക്കുമ്പം ശ്രുതി വരികയാണ് കേട്ടോ. ശ്രുതി വന്നു. ശ്രുതി വന്നിട്ട് നമ്മുടെ ചന്ദ്രയോട് പറയുകയാണ്, അതെ ഞാനിപ്പം വന്നേക്ക് വന്നത് വേറെ ഒന്നിനുമല്ല ആന്റി, ആന്റി എന്നോട് ക്ഷമിക്കണം, എനിക്ക് ഈ വിവാ ഈ വിവാഹമായിട്ട് മുന്നോട്ട് പോകാൻ താല്പര്യമില്ല എന്നിങ്ങനെ പറയുന്നു. ഇത് കേട്ടതും ചന്ദ്ര ഞെട്ടിപ്പോയി. ചന്ദ്ര ചോദിച്ചു, അതെന്താ മോളെ, അതെന്താ മോളെ ഇപ്പൊ ഇങ്ങനെ പറയാൻ കാരണം? അത് പിന്നെ അല്ല, മോളോട് ആരെങ്കിലും എന്തെങ്കിലും? ഇല്ല, എന്നോട് ആരും ഒന്നും പറഞ്ഞിട്ടല്ല, ഞാൻ അങ്ങനെ ആരെങ്കിലും പറയുന്നത് കേൾക്കുന്ന ആളും അല്ല. പക്ഷേ എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട് ആന്റി, ഇപ്പം കല്യാണം വേണ്ട, ഞാനിത് വീട്ടിൽ വന്ന് പറയാത്തത് എനിക്ക് ശ്രുതിയുടെ മുഖം കാണാൻ വയ്യ, അതുകൊണ്ട് തന്നെയാണ് ഞാൻ വീട്ടിൽ വന്ന് പറയാത്തത് എന്നിങ്ങനെ ശ്രുതി പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, ഞാനൊരു കടയിടാൻ വേണ്ടി പോകുമായിരുന്നു, ഒരു ബ്യൂട്ടി പാർലർ തുടങ്ങാൻ വേണ്ടി പോകുമായിരുന്നു, പക്ഷെ അതിനുള്ള പൈസ ആയിട്ടില്ല. അപ്പൊ ലോൺ അനുവദിച്ചിട്ടുണ്ടെന്നാ പറഞ്ഞത്, പക്ഷേ അതിന് ഒരാൾ ഒപ്പിടാൻ വേണം. ഇപ്പൊ എനിക്ക് സ്ഥലവും വീടും ഒന്നും കാണിക്കാനായിട്ടൊന്നുമില്ല. അപ്പം അങ്ങനെ ഒന്നെങ്കിൽ അങ്ങനെ എന്തെങ്കിലും കാണിക്കണം, ഇല്ലെങ്കിൽ അവർ പൈസ തരില്ലെന്നാ പറയുന്നതെന്ന് പറഞ്ഞപ്പം മോക്കുമോളുടെ അച്ഛനോട് ചോദിച്ചാൽ പത്ത് ലക്ഷം രൂപ കിട്ടത്തില്ലേ എന്ന് ചോദിച്ചപ്പം പത്ത് ലക്ഷം അല്ല പത്ത് കോടി വരെ വേണമെങ്കിൽ എനിക്ക് എൻ്റെ ഡാഡി തരും, പക്ഷെ ഡാഡിയുടെ മുമ്പിൽ പോയി കൈ നീട്ടി എനിക്ക് എൻ്റെ ബ്യൂട്ടി പാർലർ തുടങ്ങേണ്ട കാര്യമില്ല. കാരണം എൻ്റെ അമ്മേനെ ഞാൻ അത്രമാത്രം സ്നേഹിച്ചിരുന്നു, എൻ്റെ അമ്മേനെ വഞ്ചിച്ചിട്ട് പോയ ആ അയാളുടെ അടുത്ത് എനിക്ക് പോകേണ്ട കാര്യമില്ലല്ലോ. എനിക്ക് തന്നെ എൻ്റെ പൈസയും കൊണ്ട് തന്നെ എനിക്ക് ഇത് തുടങ്ങണം തുടങ്ങണം എന്നാണ് ആഗ്രഹം. അതുകൊണ്ട് ഇപ്പം എനിക്ക് തൽക്കാലം വിവാഹത്തിനോട് താല്പര്യമില്ല. വിവാഹത്തിന് മുമ്പായിട്ട് തന്നെ ഈ ഒരു കട തുടങ്ങാൻ പറ്റുമെന്ന് ഓർത്തിട്ടാണ് ഞാൻ നിങ്ങൾക്ക് വാക്ക് തന്നത്.
പക്ഷെ എന്ത് ചെയ്യാനാണ്, പൈസ ഇതുവരെ ആയിട്ടില്ല, പൈസ ഇതുവരെ കിട്ടിയിട്ടില്ല എന്നൊക്കെ പറഞ്ഞു. ഏതായാലും ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ആണെങ്കിൽ നമ്മുടെ ചന്ദ്രയുടെ നിലയും വിലയൊക്കെ പോയി എന്ന് വേണം പറയാൻ. ചന്ദ്ര പറഞ്ഞു, അശ്വ മോളെ, ഞാൻ ഈ വിവാഹം നടക്കുന്നോർത്ത് സന്തോഷിച്ചിരിക്കായിരുന്നു. ഇനി മോനോട് ഞാൻ എന്ത് ചെന്ന് പറയും, എൻ്റെ മോനെ ഞാൻ എന്ത് പറഞ്ഞ് സമാധാനിപ്പിക്കും എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചപ്പോഴത്തേക്കും പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി പറഞ്ഞു, എനിക്ക് പറ്റില്ല, കാരണം വിവാഹത്തിന് മുമ്പ് തന്നെ എനിക്കൊരു കട വേണം, അതെൻ്റെ മനസ്സിലെ ആഗ്രഹം തന്നെയാണ്. ആരെയും ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കാൻ എനിക്ക് ഇഷ്ടമല്ല. എനിക്ക് എൻ്റെ കടയിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് ഏഹ് അതാണ് എനിക്ക് താല്പര്യം എന്നൊക്കെ പറഞ്ഞിട്ട് ആന്റി ഒരു കാര്യം ചെയ്യുക, വേറെ പെണ്ണിനെ നോക്കാന്ന് പറഞ്ഞ് പോകാൻ തുടങ്ങിയപ്പോഴത്തേക്കും പെട്ടെന്ന് നമ്മുടെ ചന്ദ്ര പിടിച്ച് നിർത്തുകയാണ്. ആരെ? നമ്മുടെ ശ്രുതിനെ. പിന്നെ പറയാൻ പോകുന്നത് എന്തായിരിക്കുമെന്ന് ഞാൻ പ്രത്യേകിച്ച് നിങ്ങളോട് പറയേണ്ട കാര്യമില്ല. ചന്ദ്ര പൈസ കൊടുക്കാമെന്ന്. പക്ഷെ ചന്ദ്ര പൈസ കൊടുക്കാമെന്നല്ല പറയുന്നത്. ചന്ദ്ര പൈസ കൊടുക്കാമെന്നാണോ അതോ ഇനിയിപ്പം ഒരാളുടെ എന്തെങ്കിലും, അതായത് സ്ഥലമുള്ളവർ ഒപ്പിട്ട് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, നമ്മുടെ ഈ കരമടച്ച രസീത് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പറ്റൂലോ. അപ്പൊ ഇനി ഈ ഒരു പ്രമാണമൊക്കെ കാണിച്ചിട്ടാണോ, അതായത് ചന്ദ്രയുടെ വീടിന്റെ പ്രമാണം കാണിച്ചിട്ട് നമ്മുടെ ശ്രുതിക്ക് പൈസ എടുത്ത് കൊടുക്കാനാണ് മിക്കവാറും നമ്മുടെ ചന്ദ്ര ശ്രമിക്കുന്നത്. അപ്പൊ എല്ലാം നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക, അടിപൊളി വിശേഷം തന്നെയാണ്. അപ്പൊ ഇതെല്ലാം കോർത്തിണക്കിക്കൊണ്ട് നാളെ സൂപ്പർ ഹിറ്റ് വിശേഷമാണ് വരാനിരിക്കുന്നത്. എല്ലാവരും മിസ് ചെയ്യാതെ നാളെ രാവിലെ തന്നെ കാണുക. നമ്മൾ രാവിലെ ആറു മണിക്ക് എന്നും വിശേഷം ഇടാറുണ്ട്. അപ്പൊ നാളെ രാവിലെ എന്നും ആറു മണിക്ക് തന്നെ വിശേഷം ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പൊ എല്ലാവരും കാണുക. കൂടെ നമ്മുടെ പുതിയ ചാനലായ അല്ലൂസ് വേൾഡിന്റെ ലിങ്ക് ഞാൻ കമന്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ നമ്മളിപ്പം ചെറിയ വ്ളോഗ്സ് ഒക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണേ. നമുക്ക് പതിയെ പതിയെ ഇനി വരാനിരിക്കുന്ന കഥകളൊക്കെ നമ്മൾ അവിടെ അതിലായിരിക്കും ചെയ്യുന്നത്. നമ്മുടെ ദേവിയുടെയും ബാലന്റെയും കഥ വരുന്നുണ്ടല്ലോ, അപ്പൊ ആ കഥ നമ്മൾ അങ്ങോട്ടായിരിക്കും ചെയ്യുന്നത്. അപ്പം ഇപ്പം വ്ളോഗാണ് അതിൽ ചെയ്യുന്നത്. അപ്പം വ്ളോഗ് കാണണമെന്നൊന്നും ഞാൻ പറയുന്നില്ല, ഇഷ്ടമുള്ളവർ കാണുക. എന്നാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കാം. ഞാൻ കമന്റ് ബോക്സിൽ ലിങ്ക് കൊടുത്തേക്കാം. അപ്പം എല്ലാവർക്കും വീണ്ടും ഒരു നല്ല രാത്രിക്ക് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Tata, bye bye.